UDF ഭരണത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്നും മാറാട് ആവർത്തിക്കുമെന്നുമുള്ള എ.കെ ബാലന്റെ പ്രസ്താവനയെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാറാട് കലാപം ഓർമ്മിപ്പിക്കുക മാത്രമാണ് ബാലൻ ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ബാലന്റെ പരാമർശങ്ങൾ ഏറ്റെടുക്കാതെയായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതികരണം.
കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക. അവരാണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക.
വിദ്വേഷം നിറഞ്ഞ ഈ വാക്കുകളെ പിന്തുണയ്ക്കാതെയായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടി പറയാനുള്ളത് പാർട്ടി പറയുമെന്ന വാചകത്തിൽ ബാലനോടുള്ള നീരസവും പ്രകടം.
പാർട്ടി പറയാനുള്ള നിലപാട് പാർട്ടി പറയും.
എന്നാൽ AK ബാലനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പണ്ടായിരുന്നെങ്കിൽ കലാപം നടക്കുമായിരുന്നു, ഇപ്പോൾ LDFന്റെ കാലത്ത് നടക്കില്ല എന്നാണ് ബാലൻ സൂചിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം.
വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്. ഏത് വർഗീയത എന്ന പ്രശ്നമേ ഇല്ല. ഏത് വർഗീയതയായാലും നാടിനാപത്താണ് എന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചു പോകുന്നത്. അതിന്റെ ഭാഗമായി UDF ഈ പറയുന്ന തരത്തിൽ ഒരു നിലയുണ്ടായാൽ എന്തായിരിക്കും എന്നതാണ് സഖാവ് ബാലൻ പറയാൻ ശ്രമിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
കോൺഗ്രസ് നേതാക്കന്മാർ നേരത്തെ നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വിവരിച്ചു.
ഒരു കോൺഗ്രസിന്റെ സിംല സമ്മേളനമില്ലേ, ആ സമ്മേളനത്തിന് ശേഷം അന്നത്തെ മുഖ്യമന്ത്രി AK Antony പറഞ്ഞ കാര്യങ്ങൾ ആളുകളുടെ മനസ്സിലുണ്ടാവുമല്ലോ. കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം വിദ്വേഷം ജനിപ്പിക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ബാലന്റെ പ്രതികരണത്തിനെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനമാണ് പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തിയത്. CPM Palakkad ജില്ലാ കമ്മിറ്റിയിൽ AK ബാലന് രൂക്ഷ വിമർശനമുണ്ടായി. AK ബാലൻ വാ തുറന്നാൽ പാർട്ടിക്ക് വോട്ട് നഷ്ടമാകും. ചുമതലയില്ലാത്ത ബാലൻ എന്തിന് മാധ്യമങ്ങളെ കാണണമെന്നും ജമാഅത്തെ ഇസ്ലാമി കലാപത്തിന് ശ്രമിച്ചുവെന്ന പ്രസ്താവന ഒഴിവാക്കണമായിരുന്നുവെന്നും അംഗങ്ങൾ പറഞ്ഞു. MediaOne, Thiruvananthapuram.